തൃശ്ശൂർ മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിൽ നാളെ വോട്ടെടുപ്പ്. നിശബ്ദ പ്രചാരണ ദിവസമായ ഇന്ന് അവസാനവട്ട വോട്ടുറപ്പിക്കലിൽ സജീവമാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. പോളിംഗ് സാമഗ്രികളുടെ വിതരണവും പുരോഗമിക്കുകയാണ്.
ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണത്തിന്റെ ആവേശത്തോടെയാണ് വടക്കൻ കേരളത്തിലെ വോട്ടർമാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. നാടും നഗരവും ഇളക്കിമറിച്ചുള്ള പ്രചാരണത്തിൽ ട്രെൻഡ് തങ്ങൾക്കനുകൂലമെന്നാണ് മുന്നണികളുടെ അവകാശവാദം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് സാഹചര്യം. അത് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം LDF സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനം, അതുപോലെ തന്നെ വികസന പ്രവർത്തനം. ഇപ്പം നഗരത്തിലാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഭരണം, ഇതൊക്കെ കൂടി ഒത്തു വന്നിരിക്കുകയാണ്.
ചരിത്രത്തിലാദ്യമായി UDF ഭരിക്കും. അരപ്പതിറ്റാണ്ടിന് ശേഷം നഗരസഭ ഭരിക്കും. ഈ ജില്ലയിലെ ഭൂരിഭാഗം ഗ്രാമപഞ്ചായത്തുകളും ഇത്തവണ ഭരിക്കാൻ പോകുന്നത് UDF ആയിരിക്കും.
നിശബ്ദ പ്രചാരണ ദിവസമായ ഇന്ന് അവസാനവട്ട വോട്ടുറപ്പിക്കൽ തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. സ്ലിപ്പ് വിതരണവുമായി അണികളും സജീവം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 604 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് 38,994 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ വോട്ടെടുപ്പ് നടക്കുന്ന തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പുരോഗമിക്കുകയാണ്. 1.5 കോടി വോട്ടർമാർക്കായി 18,274 പോളിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കുക. ഇതിനിടെ വയനാട്ടിൽ മദ്യം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ BJP ശ്രമിച്ചെന്ന് ആരോപണമുയർന്നു. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് കോൺഗ്രസ് പരാതി നൽകും. തിരുനെല്ലി നെടുന്തന ഉന്നതിയിൽ CPM പ്രവർത്തകർ വോട്ടർമാർക്ക് മദ്യം നൽകാൻ ശ്രമിച്ചെന്നും ആരോപണമുണ്ട്. മലപ്പുറം പുളിക്കലിൽ വയസ്സ് തിരുത്തി വോട്ടർ പട്ടികയിൽ ചേർത്തു എന്ന പരാതിയിൽ LDF സ്ഥാനാർത്ഥി ഉൾപ്പെടെ 3 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് മലപ്പുറം മൂത്തേടം പഞ്ചായത്തിലെ പായിമ്പാടം വാർഡിലെ തെരഞ്ഞെടുപ്പ് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെച്ചു. കഴിഞ്ഞ ദിവസം പോളിംഗ് തടസ്സപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ നാളെ റീപോളിംഗ് നടത്തും. പോളിംഗ് മെഷീൻ തകരാറിനെ തുടർന്നാണ് ഇവിടെ വോട്ടെടുപ്പ് തടസ്സപ്പെട്ടത്. MediaOne, Kozhikode.